നമസ്കാരം. നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം നമ്മുടെ സമ്പദ്ഘടന എങ്ങനെയായിരിക്കണം എന്ന് നമ്മുടെ അന്നത്തെ രാഷ്ട്ര തലവന്മാർ തീരുമാനിച്ചിരുന്നു. അതായത് പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും ഏതാണ്ട് ഒരേ പ്രാധാന്യം ലഭിക്കുന്ന ഒരു സമ്പദ്ഘടനയാണ് രാജ്യം സ്വീകരിച്ചത്. ഒരു ക്യാപിറ്റലിസ്റ്റ് സമ്പദ്ഘടനയല്ല, പക്ഷേ അതേസമയം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ്ഘടനയുമല്ല. മധ്യമാർഗത്തിലൂടെ പോവുക എന്നതായിരുന്നു രാജ്യത്തിൻ്റെ തീരുമാനം. പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ രാഷ്ട്ര തലവന്മാരെല്ലാം ഈ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്ക് അടിമകളായിരുന്നു. അവർ വല്ലാതെ ഈ സോഷ്യലിസ്റ്റ് നയത്തെ സ്നേഹിച്ചിരുന്നു. അത്തരത്തിൽ ഒരു നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവും നടപ്പാക്കിയത് സോഷ്യലിസ്റ്റ് നയം തന്നെയായിരുന്നു. പൊതുമേഖലയെയും സ്വകാര്യ മേഖലയും ഒരു ഒരുപോലെ കൊണ്ടുപോകണം എന്നൊക്കെ തീരുമാനിച്ച ശേഷം സോഷ്യലിസ്റ്റ് ഭാഗത്തേക്ക് ചായുകയാണ് ജവഹർലാൽ നെഹ്റു ചെയ്തത്. എന്തിനും ഏതിനും ലൈസൻസ് ഏർപ്പെടുത്തുക, പൊതുമേഖലകളെ കൊണ്ട് ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുക, രാജ്യത്തിൻ്റെ വളർച്ച പൊതുമേഖലയിലാണ് എന്ന് വിശ്വസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നയങ്ങളുമായിട്ടാണ് പിന്നീട് സ്വാതന്ത്ര്യ ആനന്തരം ഇന്ത്യ മുന്നോട്ട് പോയത്. അതൊരു പരിധിവരെ ആ കാലഘട്ടത്തിൽ ഏതാനും വർഷങ്ങൾ അത് നല്ലതായി തോന്നിയെങ്കിലും പിന്നീട് രാജ്യത്തെ ഈ നയം പിന്നിലേക്ക് വലിക്കാൻ തുടങ്ങി. രാജ്യം അതീവ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഏതാണ്ട് എൺപതുകളുടെ അവസാനമായപ്പോഴേക്കും എത്തിക്കഴിഞ്ഞു. രാജ്യത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ വിദേശ നാണ്യ ശേഖരം പോലും ഇല്ലാത്ത ഒരവസ്ഥ വന്നു. പിന്നീട് രാജ്യത്തിൻ്റെ സ്വർണ്ണ ശേഖരം കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളിൽ പണയം വച്ചിട്ടാണ് അന്ന് സ്വന്തം ചെലവിനുള്ള പണം കണ്ടെത്തിയത്. പിന്നീടാണ് ഈ സമ്പദ് മേഖല മുഴുവനായി തുറന്നു കൊടുക്കുകയും ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും ഒക്കെ നടപ്പിലാക്കിയത്. അതും വിദേശ ഫണ്ടിങ് ഏജൻസികളുടെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ നടപ്പിലാക്കിയതാണ്. അതിനുശേഷമാണ് ഭാരതം എന്ന മഹാരാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ടത്, ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അതായത് പൊതുമേഖലയെ കെട്ടിപ്പിടിച്ചിരുന്നാൽ ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ നശിപ്പിക്ക നശിക്കുകയേ ഉള്ളൂ എന്ന് നമ്മുടെ രാജ്യം ഒരിക്കൽ തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ അപ്പോഴും പൊതുമേഖല വേണം, പൊതുമേഖല വേണം, പൊതുമേഖലയെ വിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കടുത്ത നിലപാട് സ്വീകരിച്ച പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കോൺഗ്രസും ബി ജെ പിയുമെല്ലാം ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ സാമ്പത്തിക രംഗത്ത് നടപ്പിലാക്കിയപ്പോൾ അതിനെ കണ്ണുമടച്ച് എതിർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഹരി വിറ്റഴിക്കലൊക്കെ കാലാനുസൃതമായി നടന്നപ്പോൾ അത്തരം പരിഷ്കാരങ്ങളെ എല്ലാം ഇതാ കേന്ദ്ര സർക്കാർ പൊതുമേഖലകളെ തൂക്കി വിൽക്കുന്നു എന്ന ഒരൊറ്റ ലേമാൻ വാക്കുകൊണ്ട് പ്രതിരോധിച്ച അല്ലെങ്കിൽ ആക്ഷേപിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നാൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല ഇന്നല്ലെങ്കിൽ നാളെ ഈ നയം തങ്ങൾക്കും അംഗീകരിക്കേണ്ടി വരും എന്ന്. അതായത് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത സി പി എം ഇപ്പോൾ കമ്പ്യൂട്ടറിന് വേണ്ടി വാദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ രീതിയിൽ വലിയ മനം മാറ്റം, സ്വകാര്യ സർവകലാശാലയും വിദേശ സർവകലാശാലയും ഒക്കെ എതിർത്തുകൊണ്ടിരുന്ന സി പി എം ഇന്ന് സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിലേക്ക് മാടി വിളിക്കുകയാണ്. അത്തരത്തിൽ ഒരു വലിയ മാറ്റത്തിന് സി പി എം തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും വരുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന പേരിൽ ഒരു കടലാസ് അവതരിപ്പിച്ചു. ഈ പേപ്പറിലാണ് അല്ലെങ്കിൽ ഈ രേഖയിലാണ് ഇത്തരത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉദ്ധരിക്കാനായിട്ടുള്ള നടപടിക്രമം എന്ന നിലയിൽ സ്വകാര്യവൽക്കരണമാകാം എന്ന വളരെ കാതലായ ഒരു നയമാറ്റം സി പി എം സ്വീകരിക്കുന്നത്. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് ഈ രേഖയിൽ പറയുന്നത്, പുനരുദ്ധരിക്കാൻ കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി, പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി പുനരുദ്ധരിക്കാൻ ശ്രമിക്കണം, ലാഭത്തിലാക്കാൻ ശ്രമിക്കണം എന്നൊരു വാക്യം പറയുന്നുണ്ട്, എന്നൊരു നിർദ്ദേശം പറയുന്നുണ്ട്. അത് അതിനപ്പുറം കടന്ന് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഏറ്റെടുത്ത് നടത്താൻ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വ്യക്തമായ നിബന്ധനകളോടുകൂടി കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ അവർക്ക് കൈമാറണം എന്നും ഈ രേഖയിൽ പറയുന്നുണ്ട്. അതായത് സ്വകാര്യവൽക്കരണവും പൊതു സ്വകാര്യ public private participation P P P ഇതൊക്കെ ആകാം എന്ന് സി പി എം ഇപ്പോൾ സമ്മതിക്കുകയാണ്. അതായത് സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരം നടത്തുക, വലിയ രീതിയിൽ ദേശീയ സമരങ്ങളടക്കം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ആ സി ആ ഒരു തത്വത്തെ അംഗീകരിക്കാത്തതിൻ്റെ പേരിൽ നിരവധി നിരവധി പദ്ധതികളാണ് കേരളത്തിന് നഷ്ടമായിട്ടുള്ളത്. ഇന്നിപ്പോഴിതാ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനെയും സ്വകാര്യവൽക്കരണത്തെയും പൊതുമേഖലയുടെ ഓഹരി വിറ്റഴിക്കലിനെയും ഒക്കെ അംഗീകരിക്കാൻ സി പി എം തയ്യാറായി മുന്നോട്ട് വരുന്നു എന്ന ഒരു കാതലായ നയമാറ്റത്തിൻ്റെ സൂചന നൽകുന്ന രേഖയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ദിവസം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സി പി ഐ എമ്മിന് ബോധമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് ആയിരിക്കും അതുണ്ടാവുക എന്നൊരിക്കൽ കൂടി സി പി എം തെളിയിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.